Hi, hello, good evening. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണ? ഞാൻ സുഖമായിട്ടിരിക്കണേ. അപ്പൊ വീട്ടിലത്തെ പണികളൊക്കെ കാലത്തൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ വീട്ടിൽ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ട് വീട്ടിലത്തെ പണികളൊക്കെ ഒരുവിധം ഒതുക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അഞ്ചേട്ടൻ്റെ കൂടെ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി പോവേണ്. അപ്പം ഞാൻ എന്തിനാണ് അഞ്ചേട്ടൻ്റെ കൂടെ മീനിന് തീറ്റ കൊടുക്കാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ അന്വേഷേട്ടന് ചിലപ്പോൾ വെട്ടി കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ബോറാണ്. അപ്പം മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളായില്ലാന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ വലിച്ചുകൊണ്ട് പോണത്. അപ്പൊ ഞാൻ വന്നേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൂണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് മീൻ പിടിക്കാന്ന് ഓർത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എനിക്ക് ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്ന്. അപ്പം ഭയങ്കര സന്തോഷം എനിക്ക്.
ഹലോ. ബാക്ക്ഗ്രൗണ്ട് കണ്ടുകഴിഞ്ഞപ്പോ മനസ്സിലായില്ല എന്താ പരിപാടിന്ന്. നമ്മ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ എനിക്ക് ഡയറി മിൽക്കൊക്കെ ബബ്ലി വാങ്ങിച്ചു തന്നു, സിൽക്ക് ബബ്ലി. ഇയാൾ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു തരുമ്പോ പിന്നെ എങ്ങനെയാണ് എനിക്ക് ജോലിക്ക് പോകാൻ തോന്നുന്നത്? നിങ്ങൾ തന്നെ പറയും. എനിക്ക് ഇങ്ങനെയൊക്കെ തിന്നാൻ വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നോ? അപ്പം അനുചേട്ടൻ മീൻ എടുത്തിട്ട് തീറ്റ കൊടുക്കാൻ പോയേണ്. നമ്മൾക്കും പോയി അനുചേട്ടൻ്റെ കൂടെ പോവാം. അപ്പൊ ഞാനും അനുചേട്ടൻ്റെ കൂടെ ഒന്ന് പോയി മീന് തീറ്റ കൊടുക്കണതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോട്ടേട്ടാ. ഓ, കയ്യൊന്ന് ജസ്റ്റ് വിലങ്ങി. ഏറ്റം കുറവാരണം താന്ന് കിടക്കുകയാണ് നമ്മളുടെ ലാഡറൊക്കെ. അപ്പൊ
അനുചേട്ടൻ മീൻ തീറ്റ ഇട്ട് കൊടുത്ത് തുടങ്ങി. അപ്പൊ ഞാനിതൊക്കെ കണ്ടോണ്ട് സൈഡിൽ നിന്ന് മിഠായിയൊക്കെ തിന്നോണ്ട് ഇങ്ങനെ നിൽക്കേട്ടാ. അപ്പൊ എനിക്ക് വീഡിയോ ഓഫ് ആയാന്ന് സംശയം. അപ്പൊ ഞാൻ തിരിച്ചിങ്ങടഞ്ഞ് പോരേണ്.
സിൽക്ക് ബബിളിന്റെ ഉള്ളിൽ മുഴുവനും ബബിളാണ് ട്ടാ. എനിക്ക് തോന്നണം അതുകൊണ്ടായിരിക്കും ഇതിനെ സിൽക്ക് ബബിൾ എന്ന് പറയണത്. കണ്ടോ, അവിടെയൊക്കെ മുഴുവനും ബബിളുകളാണ്. പിള്ളേരില്ലാത്ത ടൈമില് നല്ല തട്ടാണ് ഞാൻ. ഇനി എന്നാണാവോ എനിക്ക് ഷുഗർ വരാൻ പോണ. ചേട്ടന് ഇപ്പൊ ഷുഗറാണ്. അപ്പൊ ദേ എന്റെ അടുത്ത് രണ്ട് കഷ്ണം വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഷുഗർ അടിച്ചേറോന്നാവോ. ഇപ്പൊ എന്റെ കാര്യം തീരുമാനമാവണതിന് മുന്നേ വേഗം മധുരമൊക്കെ കിട്ടണൊക്കെ തിന്ന് ആ കൊതിയൊക്കെ അങ്ങോട്ട് തീർക്കാൻ ഓർത്തിട്ടാണ് ഞാൻ നിക്കണം.
അപ്പൊ ചൂണ്ടയിടാന്ന് ഓർത്തിട്ട് ഞാൻ ചൂണ്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചൂണ്ടെടുക്കാൻ മറന്നുപോയി. അപ്പോഴാണ് ഒരു ചേട്ടൻ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കണം. ആ ചേട്ടൻ്റെ അടുത്ത് 3 ചൂണ്ടയുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ചോദിച്ചിട്ട് ഒരെണ്ണം കൈക്കലാക്കാന്ന് ഓർത്തിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോ ആ ചേട്ടൻ വലിയ ചൂണ്ടെടുത്ത് തന്നു കഴിഞ്ഞിട്ട് ചെമ്മീനും ഉണ്ട് ചേട്ടൻ്റെ കയ്യിൽ. അപ്പൊ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ വേഗം കിട്ടുമെന്ന് പറഞ്ഞു നമുക്ക് ചെമ്മീനും തന്ന് വലിയൊരു ചൂണ്ടയും തന്ന്. അപ്പൊ അത് നച്ചറയൊക്കെ പിടിക്കാൻ പറ്റണ ചൂണ്ടയാണെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. നമുക്ക് ചൂണ്ടിട്ട് നോക്കാം.
പണ്ടൊക്കെ ഞാൻ തോട്ടിലൊക്കെ പോയി കൊണ്ട് കുറേ പൂച്ചൂട്ടിനൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ചെറിയ കരിക്കാച്ചിനെയൊക്കെ മറ്റേ ചെമ്പരത്തിയൊക്കെ തുമ്പത്ത് ഇങ്ങനെ വെച്ചിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ പിടിക്കൂലേ, അങ്ങനെയൊക്കെ പിടിച്ച് ആ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. ആ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് മീൻ കിട്ടോ ഇല്ലേന്ന് നോക്കാം. എന്തായാലും നിങ്ങളും പ്രാർത്ഥിക്കുക എൻ്റെ കൂടെ, നമുക്ക് നോക്കാം എന്തായാലും. ഇതൊക്കെയല്ലേ ഒരു രസം. അപ്പം അനുചേട്ടൻ എനിക്ക് ചൂണ്ടയിൽ കൊളുത്തുമ്പോൾ നമുക്ക് ചെമ്മീൻ കൊളുത്തി തന്ന് ആ ചേട്ടൻ ചെമ്മീനൊക്കെ തന്നു കഴിഞ്ഞപ്പോൾ അനുചേട്ടൻ അത് കൊളുത്തുമ്പോൾ ചെമ്മീൻ കെട്ടിയൊക്കെ വെച്ച് തന്ന് മര്യാദക്ക് പോകാത്ത വിധത്തിലൊക്കെ.
അപ്പൊ നമുക്ക് മീൻ കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പൊ അതേ നമുക്ക് ചെമ്മീനൊക്കെ കൊളുത്തിയിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ചൂണ്ടിയിട്ട് നോക്കാൻ കിട്ടുമെന്ന്. അതിന് മുന്നേ ഈ സിൽക്ക് ബബിളി ഒന്ന് ഫിനിഷിങ് ആക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ മെൽട്ടായി കണ്ടോ.
അത്രയും മെൽട്ടായിട്ട് ഞാൻ ആ ഡയറി മിൽക്കിന്റെ കവറൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ആ കവറ് അടക്കം വായിലോട്ടിട്ട് ചവച്ച് തിന്നിട്ടാണ് കളഞ്ഞത്. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. നമ്മ ആ കടലാസൊക്കെ വെറുതൊന്നും കളയൊന്നുമല്ല. ഞാൻ ചവച്ചരച്ച് അതൊക്കെ അതിൻ്റെ മുഴുവനും സത്ത് മുഴുവൻ എടുത്ത് കഴിഞ്ഞിട്ടേ ഞാൻ ആ കടലാസ് കളയുള്ളൂ. അപ്പം ചേട്ടൻ്റെ ഒരു ട്രിപ്പ് കൊടുക്കൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മീൻ പിടിക്കലൊക്കെ നോക്കിയിട്ടൊക്കെ ഒന്നും രക്ഷയില്ല, കിട്ടണ ലക്ഷണമൊന്നുമില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് പതുക്കെ മാറി.
ആ വശത്ത് നോക്കി എനിക്ക് മീനൊന്നും കിട്ടിയില്ല. ഈ വശത്ത് നമുക്ക്
പിന്നെ എനിക്ക് കിട്ടാത്ത വേറൊന്നും കൊണ്ടല്ല, പുഴയിൽ ഏറ്റവും കുറവാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം.
ആ ചേട്ടൻ ചൂണ്ടിയിട്ട് ഒന്നും കിട്ടിയില്ല.
അപ്പം ഞാൻ ആ സൈഡിൽ നിന്നൊന്ന് മാറിയിട്ട് ഈ സൈഡിലോട്ടായിട്ട് ഈ സൈഡിലൊക്കെ അത്യാവശ്യം മീനുകളൊക്കെ കിടക്കണം. ഞാൻ തലങ്ങനും വിലങ്ങനൊക്കെ ഇട്ട് നോക്കിയിട്ടൊക്കെ ഒന്നും ഒരു രക്ഷയില്ല. ഒരൊറ്റ മീൻ എൻ്റെ ചൂണ്ടയിൽ കൊളുത്തണമല്ല. ഞാൻ പിന്നെ ഇരുന്ന് നോക്കി, ഇരുന്ന് നോക്കിയിട്ടും കിടന്ന് നോക്കി, എന്നിട്ടൊക്കെ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഒരൊറ്റ മീനെ കിട്ടാനില്ല. ആ മീനൊക്കെ എവിടെ പോയിന്നാവോ, എങ്ങാണ്ടും ടൂർ പോയിക്കണോന്നല്ല എല്ലാ മീനും കൂടി. ഞാൻ എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നോക്കി കിട്ടുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ പിടിച്ച് കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് അനുചേട്ടൻ്റെ കയ്യിലോട്ട് ഞാൻ ചൂണ്ട കൊടുത്തിട്ട് അപ്പം അനുചേട്ടനും ചൂണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കിട്ടുമോയെന്നറിയാൻ വേണ്ടിയിട്ട്.
കണ്ട ഈ ചേട്ടൻ്റെ അടുത്ത് രണ്ട് ചൂണ്ടിയുണ്ട്, വലിയ മീൻ പിടിക്കണതും ചെറിയ മീൻ പിടിക്കണതും പിന്നെ ഒരിടത്തരം പിടിക്കണത്.
അപ്പം ആ ചേട്ടൻ്റെ സൈക്കിളാണിട്ടത്.
ആ ചേട്ടന് മീൻ കിട്ടിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഞാൻ കുറേ നേരം ഇരുന്നു, പക്ഷേ എനിക്ക് മീനൊന്നും കിട്ടില്ല. ആ ചേട്ടന് മീൻ കിട്ടി, മീൻ കാണിച്ചു തരാട്ടോ മീൻ പിടിച്ചേക്കണത്.
ഈ ചേട്ടൻ ചൂണ്ടിടണതും കാണും, അപ്പം തന്നെ മീൻ കൊളുത്തി ഇങ്ങോട്ട് എടുക്കണതും കാണും. അപ്പം ഞാൻ ചേട്ടനോട് ചോദിക്കണ, ചേട്ടൻ പിടിച്ച മീനൊക്കെ എന്ത് ചെയ്യണം? അപ്പം ചേട്ടൻ ഒരു വലയിൽ കെട്ടിയിട്ട് മീനൊക്കെ ചാവാതിരിക്കാൻ വേണ്ടിയിട്ട് വലയിൽ കെട്ടി ഇവിടെ തൂക്കിയിട്ടേക്കാണ്. എന്നിട്ട് ആ പോണ നേരം നമ്മൾക്കപ്പോൾ ഫ്രഷായിട്ട് ആ മീൻ ജീവനോടെ തന്നെ പിടിച്ചുകൊണ്ട് പോകാമല്ലോ. കൊച്ചു കള്ളൻ കെട്ടിയിട്ടേക്കണ കണ്ട. അപ്പോൾ വലയൊക്കെ ആയിട്ടാണ് ചേട്ടൻ വന്നേക്കണത്. രണ്ട് മീൻ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞ്. ഇവരൊക്കെ സ്ഥിരം ഇങ്ങനെ ചെയ്യണോണ്ട് ഇവർക്കൊക്കെ നല്ല പ്രാക്ടീസാണ്. ക്ഷമയോടൊക്കെ ഇങ്ങനെ നിന്ന് നമുക്കിതൊക്കെ കണ്ടോ.
എനിക്ക് മീനൊന്നും കിട്ടില്ല ഗൈസ്. ഞാനൊന്നും ഒരു നേരം നോക്കിയിരുന്നു. ഞാൻ പണ്ടൊക്കെ പൂച്ചൂട്ടിനൊക്കെ പിടിക്കുമായിരുന്നു തോട്ടീന്ന്, ഇഷ്ടംപോലെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ചെമ്പരത്തി പൂവൊക്കെ ഇട്ടിട്ട് മറ്റേ നമ്മുടെ കുഞ്ഞു ഞണ്ടിനെയൊക്കെ. ആ ചേട്ടൻ വേഗം വേഗം മീൻ പിടിക്കുകയാണ്. ഞാൻ കാണിച്ചു തന്നില്ലേ ഇപ്പം രണ്ട് മീൻ അതിനെ ചാവാതിരിക്കാൻ വേണ്ടിയിട്ട് വലക്കകത്താക്കിയിട്ട് ഇവിടെ കെട്ടിയിട്ടേക്കാണ്. ഞാനും തുറന്നേരം നോക്കി. ആ ചേട്ടൻ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നണം. വേഗം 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 മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഇനി വെയിറ്റ് ചെയ്ത് അഞ്ചേട്ടനെ അങ്ങോട്ടും പോകണം. അപ്പം പിന്നെ എനിക്കിവിടെ നോക്കിയിരിക്കാൻ പറ്റില്ല ഒറ്റക്ക്. അപ്പം ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. ഞാൻ നമ്മുടെ ചൂണ്ടെടുത്തിട്ട് അടുത്ത ദിവസം വരാം. വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാം. എൻ്റെ മൈക്കിൻ്റെ ചാർജ് ഇറങ്ങിപ്പോയി. അപ്പം ഞാനവിടെ ഇരുന്ന് പറയണതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. പിന്നെ ഈ ഭ്രാന്തി പെണ്ണ് എന്താണ് ഈ പറയണതെന്ന് ഓർക്കും. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മര്യാദ സാധനങ്ങൾ സെറ്റപ്പൊക്കെ ആക്കിയിട്ട് വരാം. വന്നിട്ട് നല്ലൊരു വീഡിയോ ചെയ്യാം.
ഞാനിങ്ങനെ ഇരിക്കണത് പിടിക്കുക, ഞാനിങ്ങനെ ഇരിക്കും.
പോവാ.